ഒന്നാമത്തേതാണ് ഡോസറ്റിസം എന്ന് പറയുന്ന heresy. ഡോസറ്റിസം, അതിൻ്റെ അർത്ഥം അത് യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായ ഒരു heresy അത്. അതിന് പ്രകാരം പറയുന്നത് യേശുക്രിസ്തു ദൈവമാണ്, വേഷത്തിൽ മനുഷ്യനാണ്. ഇതാണ് ആദ്യം ഉണ്ടായ heresy. യേശുക്രിസ്തു ദൈവമാണ്, വേഷത്തിൽ മനുഷ്യനാണ്. അപ്പോൾ ഒരു ശരിക്കുള്ളൊരു മനുഷ്യനൊന്നല്ല, ദൈവമാണ് ഒരു വേഷം പകർച്ച നടക്കുന്നത്. കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നത് യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ഒന്നുമല്ല, ഒരു മായ പോലെ നമുക്ക് തോന്നുന്നതാണ്. ദൈവമാണല്ലോ, അത് കാരണം അങ്ങനെ പെട്ടെന്നൊന്നും മരിക്കില്ല, അങ്ങനെ വേദനയൊന്നും അനുഭവിക്കില്ല, അത് നമുക്ക് തോന്നുന്നതാണ്, മായയാണ് എന്ന രീതിയിലുള്ള ഹെരസിയാണ് ഡോസറ്റിസം. അതിനെങ്ങനെ ശക്തമായിട്ട് യോഹന്നാൻ ശ്ലീഹ ലേഖനങ്ങളിൽ യേശുക്രിസ്തു മനുഷ്യനായി ശരീരം ധരിച്ചു വന്നു എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ ശപിക്കപ്പെട്ടതാകട്ടെ എന്നൊക്കെ പറയുന്ന വചനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അങ്ങനെ യേശുവിന് ദൈവത്വം പറഞ്ഞു തുടങ്ങിയപ്പോൾ യേശുക്രിസ്തു ദൈവം മാത്രമായിട്ട് മനുഷ്യനല്ലാത്ത രീതിയിൽ അവതരിപ്പിച്ചതാണ് ഡോസറ്റിസം. ഇനി രണ്ടാമതൊരു heresy വന്നതാണ് യേശുക്രിസ്തു മനുഷ്യൻ മാത്രമാണ്, ദൈവമല്ല എന്ന രീതിയിലേക്ക് വന്നതാണ് ആര്യനിസം. അവൻ ഇന്ന് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വിഷയം കൂടിയത്, മനുഷ്യൻ മാത്രമാണ് ദൈവമല്ല എന്ന് കൂടി പറഞ്ഞു. പിന്നെ മറ്റൊന്നാണ് യേശു ക്രിസ്തുവിലെ ആത്മാവ് പരിശുദ്ധാത്മാവും ശരീരം യേശു ക്രിസ്തുവിൻ്റെ ശരീരം. അപ്പോൾ യേശു ക്രിസ്തുവിന് ശരീരമുണ്ട്, മനുഷ്യാത്മാവില്ല, പകരമുള്ളത് പരിശുദ്ധാത്മാവാണ് എന്ന് പറയുന്നൊരു heresy. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ? അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു രക്ഷിച്ചത് ശരീരത്തെ മാത്രമാണ്, ആത്മാവിനെ രക്ഷിച്ചിട്ടില്ല. കാരണം ആത്മാവില്ലല്ലോ, മനുഷ്യാത്മാവില്ലല്ലോ. അതാണ് അതിൻ്റെ heresy, അതിൻ്റെ പ്രോബ്ലം. അപ്പം അതും തെറ്റാണ്. യേശു ക്രിസ്തുവിന് മനുഷ്യാത്മാവുണ്ട് ആണ് പ്രത്യേകത, നമ്മൾ വിശ്വസിക്കണം, എന്നാലേ മനുഷ്യനാവുള്ളൂ. അപ്പോൾ അവിടെ 100% മനുഷ്യനല്ല, ശരീരം മാത്രമേ ഉള്ളൂ, മനുഷ്യാത്മാവില്ല എന്ന് പറയുമ്പോൾ 100% മനുഷ്യനല്ല എന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. ഇനി മറ്റൊന്നാണ് ദത്തുപുത്രവാദം. അടുത്തത്, അത് ഇന്ന് പല പെന്തക്കോസ്തുകാരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ദത്തുപുത്രവാദം. ഞാൻ മുമ്പ് പറഞ്ഞത്, അതായത് യേശുക്രിസ്തു എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ദത്തെടുത്തിരിക്കുകയാണ് ദൈവം, മിശിഹായാക്കിക്കൊണ്ട്. അതുകൊണ്ട് ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് ആ ദൈവം അവനെ വിട്ടുപോയി.
പിന്നെ ജോർദാൻ നദിയിൽ വെച്ച് ദൈവം അവൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു, ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് വിട്ടുപോയി, പിന്നെ ഉത്ഥാനം ചെയ്യുന്ന സമയത്ത് കടന്നു വന്നു എന്ന് പറയുക. ചുരുക്കി പറഞ്ഞാൽ അവർ പറയുന്നത് ഇതാണ്, ദൈവം ഒരു ചതിയനാണ്. പീഡാസഹനത്തിന്റെ സമയത്ത് യേശുവിനെ ഉപേക്ഷിച്ചു പോകുന്ന ദൈവം ഒരു ചതിയനായ ദൈവം എന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ദൈവം യേശുക്രിസ്തുവിനോട് എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് പറയാൻ കാരണം ദൈവം വിട്ടുപോയത് കൊണ്ടാണോ? അല്ല. സങ്കീർത്തനം 22-ാം അധ്യായത്തിൽ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെ പറ്റി പറയുന്ന സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ വരിയാണ് ഏലി ഏലി ലമാ സബക്താനി, എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു. അതാണ് യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെക്കുറിച്ചുള്ള ഒരു പ്രവചന ഗീതമാണത്. അതാണ് യേശുക്രിസ്തു കുരിശിൽ കിടന്ന് പടഞ്ഞ് മരിക്കുമ്പോൾ പാടുന്നത്. ഒരു സങ്കീർത്തനം പാടിക്കഴിഞ്ഞാൽ അത് തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ അത് പാടി എന്നർത്ഥം. അങ്ങനെ യേശുക്രിസ്തു സങ്കീർത്തനം 34-ാം അധ്യായത്തിലെത്തുമ്പോൾ അതിലെ വചനമാണ് എൻ്റെ ആത്മാവിനെ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് വചനം. അത് പറഞ്ഞിരുന്നു. തെത്തലസായി, എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തു മരിക്കുന്നു. ഇതാണ് യേശുക്രിസ്തു ചെയ്യുന്നത്. അപ്പം ഇതിനെ സംശയിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ ദൈവം ചതിച്ചു എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ദത്തുപുത്രവാദം, ഇങ്ങനെയുള്ള ഹെരസികളുണ്ട്. അപ്പോൾ ഇത് പിന്നീട് കടന്നു വരുന്നത് വീണ്ടും ആദ്യകാലങ്ങളിൽ ഇതൊക്കെ മാറ്റി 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 സഭയുടെ വിശ്വാസത്തിൽ ഈ സംഭവത്തെ ഡിഫൈൻ ചെയ്ത് വെച്ചപ്പോൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വരുന്നുണ്ട്. അതാണ് പ്രത്യേകത. ഈ ഹെരസികളൊക്കെ വീണ്ടും വരികയാണ്. വീണ്ടും വരാനുള്ള കാരണം യേശുക്രിസ്തു ദൈവമല്ല മനുഷ്യൻ മാത്രമാണ് എന്ന് പറയുന്ന ഹെരസി അത് ഇസ്ലാം മതത്തിലൂടെ വന്നു. അത് മൈക്കേസം എന്ന് പറയുന്ന AD 200-കളിൽ ഉണ്ടായിരുന്ന അതേ വിശ്വാസം തന്നെയാണ് മനിക്കൈനിസം. അതിനിങ്ങനെ തന്നെ പറയുന്നത് യേശുക്രിസ്തു എന്ന് പറയുന്നത് ബുദ്ധൻ, സൗരാഷ്ട്രർ, അത് കഴിഞ്ഞാൽ യേശുക്രിസ്തു, ഇതുപോലെ മതപണ്ഡിതന്മാരെ ദൈവം ലോകത്തിലേക്ക് അയച്ചതാണ് എന്ന രീതിയിൽ പറയുന്ന കാര്യം. ഹല്ലേലൂയ. അപ്പൊ അതിൻ്റെ ഒരു ഹെരസിയാണ് ഈ പറയുന്ന ആര്യനിസം എന്ന് പറയുന്ന ഹെരസി പിന്നെ വരുന്നത്. പിന്നെ ഇത്രയുമായല്ലോ. ഇത് ഈ കാലഘട്ടത്തിൽ വരാനുള്ള കാരണം പ്രധാനമായും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവമാതാവ് എന്ന സ്ഥാനത്തെ നിരാകരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ പിന്നെ ഈ ഹെരസികളൊക്കെ കൂടെ പുറപ്പായി വരികയാണ്. ഇന്ന് ബന്ധുസാരുടെ പ്രശ്നം അവര് തമ്മിൽ നമ്മൾ വിചാരിക്കും അവർ ബൈബിൾ നന്നായി പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുകയാണെന്ന്. അതല്ല കാര്യം. അവർക്ക് അവരുടെ ദൈവത്തെ കണ്ടെത്തിയിട്ടില്ല ഇതുവരെ. അത് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്, അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് യേശുക്രിസ്തുവിന്റെ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ പിന്നെ മാതാവിനെ അംഗീകരിക്കണം. മാതാവിനെ അംഗീകരിക്കാതെ എങ്ങനെ നടക്കാൻ പറ്റുമെന്നാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർ ഈ ചർച്ചകളൊക്കെ നടത്തി ഭയങ്കര സംഭവമായിട്ട് ഞങ്ങളാണ് ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നവരും സംശയങ്ങൾ ചോദിക്കുന്നവരും ചർച്ച ചെയ്യുന്നവരും എന്നുള്ളൊരു. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മൾ കത്തോലിക്കരായ ആൾക്കാർ വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര അറിവുള്ളവരാണ്, ഭയങ്കര പണ്ഡിതന്മാരാണ് നമ്മൾ വിചാരിക്കുകയാണ്. കാര്യം അവർക്ക് ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഹെരസികൾ ഓരോന്നോ ഓരോന്നോ ഓരോന്നായി വരുമ്പോൾ അതിലൊക്കെ വിശ്വസിക്കുമ്പോൾ അവിടെ ഇവിടെയും കൂട്ടിമുട്ടുന്നില്ല. അത് കൂട്ടിമുട്ടാതെ ആകുമ്പോഴാണ് അവർ ഇങ്ങനെ വട്ടം കറങ്ങണത്. അപ്പൊ ഭയങ്കര ചർച്ചകളായി. അപ്പോൾ ഇതാ സെബാസ്റ്റ്യൻ പുന്നക്കലും അനിൽക്കുട്ടിത്തോട്ടവും തമ്മിൽ ഡിസ്കഷൻ ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് തുടങ്ങാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുന്നില്ല. Praise the Lord, hallelujah. നമുക്ക് ക്രിസ്റ്റോളജിയുടെ സംശയങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട്.